അമ്മായി അച്ഛൻ മുടി വാരി കെട്ടിക്കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു.
നിന്റെ കതവ് ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറി മാറുന്നു പറഞ്ഞ് അവരെട്ടടി.
എവിടെ റൂം? എവിടെ റൂം? ഇവിടെ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു.
ഇവർക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അവാർഡ് കൊടുക്കേണ്ടത്. ബെസ്റ്റ് ആക്ടേഴ്സിനുള്ള അവാർഡ് കൊടുക്കേണ്ടത് ഇവർക്കൊക്കെയാണ്.
എനിക്കിപ്പോ സന്തോഷമായി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ.
നീ പോടി.
ഇല്ല.
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞ പിടിച്ചിട്ട് പോലെ.
കെട്ടിക്കയറി വരുന്ന പെണ്ണ് വന്നതോടുകൂടിയാണ് ഒരു കുടുംബം മുടിയുന്നത്. ക്യാമറയുടെ മുൻപിൽ നന്നായിട്ട് അഭിനയിക്കുക, മോളെ പോലെ ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക, ഉമ്മ വെക്കുക, ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്തിട്ട് തല്ലുക. ഭർത്താവിന് ഭാര്യനെ സ്നേഹിക്കാനുള്ള അധികാരമില്ല, അങ്ങനെ സ്നേഹിച്ചാൽ അവൻ പെൺകോന്തൻ. mridula ചേച്ചി എത്ര ഭാഗ്യവതിയാണ് ഇങ്ങനൊരു ഭർത്താവിനെയും അനിയനെയും കിട്ടാൻ. നമസ്കാരം, ഞാൻ ജെറീന. യൂട്യൂബിൽ ഇപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു തുടങ്ങാം. യൂട്യൂബിൽ 4.2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ് praveen പ്രണവിൻ്റേത്. പ്രവീണും പ്രണവും ചേട്ടനനിയന്മാരാണ്. ഇവര് നന്നായിട്ട് ഡാൻസ് കളിക്കുന്നവരുമാണ്. അങ്ങനെ ഇവരുടെ ഡാൻസ് വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇവരുടെ ഫാൻ ആകുന്നതും ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും. പിന്നീട് പ്രവീണും പ്രവീണിന്റെ ഭാര്യ mridula യും പ്രണവും ചേർന്നുള്ള dance videos, vlogs, travel videos, promotion videos ഇതൊക്കെ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇവരുടെ കമന്റ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം എല്ലാവർക്കും ഈ കുടുംബത്തോടൊരു അസൂയുണ്ട്. കാരണം ഇത്രയും സ്നേഹത്തിലും ഐക്യത്തിലും കടന്നു പോകുന്നൊരു കുടുംബം വേറെ ഉണ്ടാകില്ല. പല കമന്റ്സും അത് തന്നെയാണ് പറയണത്, ഇങ്ങനൊരു കുടുംബം കിട്ടാൻ ഭാഗ്യം ചെയ്യണം. അച്ഛനും അമ്മയ്ക്കും മക്കളോട് എന്ത് സ്നേഹം, മക്കൾക്ക് തമ്മിൽ തമ്മിൽ നല്ല സ്നേഹം, അതുപോലെ തന്നെ വന്നു കയറിയ മരുമകൾക്ക് അച്ഛനും അമ്മയും സ്വന്തം അച്ഛനും അമ്മയും പോലെയുള്ള സ്നേഹമുണ്ട് തിരിച്ച് ഇങ്ങോട്ടും. അങ്ങനെ മൊത്തത്തിൽ ഒരു അസൂയാവഹമായ ഒരു കുടുംബമായിട്ടാണ് സോഷ്യൽ മീഡിയ ഇവരെ കണ്ടിരുന്നത്. ഇവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് നിറയും. ഉദാഹരണത്തിന് ഈ mridula യെ അമ്മായി അച്ഛൻ മുടി വാരി കെട്ടിക്കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, സ്നേഹിക്കുന്നു. ഇങ്ങനെ ഒരു അമ്മായി അച്ഛനെ വേറെ എവിടെ കിട്ടൂലേ? അതുപോലെ തന്നെ അമ്മായി അമ്മ മകളെ പോലെ നോക്കുന്നു, സ്വന്തം മകളായി തന്നെ കണക്കാക്കി മകളെ പോലെ നോക്കുന്നു, ആവശ്യമായ സാധനങ്ങൾ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാക്കി കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നു. praveen ഭർത്താവാണ് ഒബ്വിയസ്ലി, എപ്പോഴും താങ്ങും തണലുമായിട്ട് mridula യുടെ കൂടെ തന്നെയുണ്ട്. പക്ഷെ പ്രവീണിന്റെ അനിയൻ പ്രണവ് സാധാരണ രണ്ട് ആൺമക്കളുള്ള വീട്ടില് വന്നു കയറുന്ന ചേച്ചിയോട് ആ ഒരു റെസ്പെക്റ്റോട് കൂടിയുള്ള ഒരു സ്നേഹമായിരിക്കും ഉണ്ടാവുക. പക്ഷെ പ്രണവ് സ്വന്തം ഒരു കൂട്ടുകാരിനെ പോലെ അല്ലെങ്കിൽ സ്വന്തം ചേച്ചിനെ പോലെ എല്ലാവിധ സ്വാതന്ത്ര്യം എടുത്താണ് mridula യുടെ അടുത്ത് പെരുമാറുന്നതും അവര് കളിക്കുന്നതും ചിരിക്കുന്നതും ഡാൻസ് ചെയ്യുന്നതും ഒക്കെ കാണാൻ സാധിക്കുക. പക്ഷേ റിയൽ ലൈഫിൽ നിന്ന് റിയൽ ലൈഫ് ഒരുപാട് ദൂരം അകലെയാണെന്നാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം.
Mridula പ്രഗ്നന്റ് ആകുന്നു. വളക്കാപ്പ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. എത്ര സന്തോഷത്തോടെയാണ് മൃദുലേനെ സ്വന്തം വീട്ടിലേക്ക് യാത്രയാക്കുന്നത്. പക്ഷെ mridula അപ്പോഴും കരയുന്നത് ഈ ഭർത്താവിനെ ഭർത്താവിന്റെ വീട് വിട്ടു പോകുന്നതിലുള്ള സങ്കടം കൊണ്ടാണ്. ശേഷം mridula പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുന്നു. പ്രഗ്നൻസി നടക്കുന്നു, അതിന്റെ വ്ളോഗൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ വ്ളോഗിന്റെ അടിയിൽ ആദ്യം വരുന്ന വിമർശനം എന്ന് പറയുന്നത് ഇത്രയൊക്കെ കാശുണ്ടായിട്ടും മൃദുലയെ എന്തിന് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് അയച്ചു എന്നുള്ളതാണ്. അപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് അയക്കുന്നതൊന്നും ഒരു തെറ്റായിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ അതിനു വേണ്ട കൃത്യമായ മറുപടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലൂടെ പ്രവീൺ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രഗ്നൻസി വീഡിയോയുടെ താഴെ വേറെ ചില കാര്യങ്ങൾ കൂടി ആളുകൾ തെരഞ്ഞെടുത്ത് ചോദിക്കാൻ തുടങ്ങി. ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് ആ കുടുംബത്തിലേക്ക് ജനിക്കുന്ന ആദ്യത്തെ കുഞ്ഞാണ്, ഇത്രയും ഒരു സന്തോഷ നിമിഷത്തിൽ പ്രവീണിന്റെ കുടുംബാംഗങ്ങൾ എവിടെ, അനിയനെവിടെ, അച്ഛനെവിടെ, അമ്മ എവിടെ, ഇങ്ങനെയുള്ള ഇവരുടെ അസാന്നിധ്യം സോഷ്യൽ മീഡിയ ഏറെ ശ്രദ്ധിച്ചു. അത് പിന്നീട് ചോദ്യങ്ങളായി ഉയർന്നു വന്നു. ഇങ്ങനെ ചോദ്യങ്ങൾ വന്ന് കുറേ നെഗറ്റീവ് കമന്റ്സ് പ്രവീണിനും മൃദുലയ്ക്കും വന്നതോടുകൂടിയാണ് ഇതിന് എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്ന് ഇവർ തീരുമാനിക്കുന്നത്. അങ്ങനെ പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുക്കുകയാണ്. അതിനകത്ത് പറയുന്ന ആദ്യം എന്തുകൊണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്നതിനൊക്കെ വ്യക്തമായി മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അതായത് എൻ്റെ കുടുംബവുമായിട്ട് ഞാൻ അത്ര രസത്തിലല്ല, എനിക്ക് ആ വീട് വിട്ട് പോകേണ്ടി വന്നു, ഞാനിപ്പോൾ റെന്റൽ ഹൗസ് അന്വേഷിക്കുകയാണ്, എൻ്റെ കുഞ്ഞിന് ഒരു അഡ്രസ്സ് പോലും ഇല്ലാതെയായി. 4 ദിവസം മുൻപിട്ട പ്രവീണിന്റെ വീഡിയോയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്.
അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും.
അപ്പോൾ ഇതാണ് ഫസ്റ്റ് അവർ എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് ടൈറ്റിൽ കൊടുത്തിട്ട് പ്രവീൺ ഇട്ട ആദ്യത്തെ ഈ സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ആദ്യത്തെ വീഡിയോ. എന്നാൽ ഈ വീഡിയോ വന്നതിന് ശേഷം തൊട്ട് പിന്നാലെ തന്നെ പ്രവീണിന്റെ അനിയൻ പ്രണവ് സ്വന്തം ചാനലിൽ ഇതിന് മറുപടിയായിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രസക്ത ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
തെറ്റാണ്.
അവന്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഇവൻ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ എടുപ്പുണ്ട്. അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ ഇത്രയും വലിയ, എനിക്ക് അവർക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ.
ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇതാണ് പ്രണവിന്റെ ചാനലിൽ ഇതിന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ വന്നത്. This is the reality എന്ന് പറഞ്ഞിട്ടാണ് പ്രണവ് ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതായത് 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള പ്രണവിന്റെ ഒരു പുതിയ ചാനലാണ്. ഇത്രയും നാൾ ഈ ചാനൽ തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല. നിയർലി 18th of ഒക്ടോബറിലാണ് ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം ഇന്നലെ, അതായത് ഒരു ദിവസം മുൻപാണ് പ്രണവ് പ്രവീൺ പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് ഇതാണ് റിയാലിറ്റി എന്ന് പറഞ്ഞിട്ട് ആദ്യ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഇവരെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ചേട്ടനും അനിയനും ഒരു ചാനലായിരുന്നു. അവർ അതിലായിരുന്നു കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ഒരുമിച്ചുള്ള കണ്ടന്റ് ഉണ്ടാവാറുണ്ട്, സെപ്പറേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒക്ടോബറിൽ പ്രണവ് വേറൊരു ചാനൽ തുടങ്ങുന്നു. ഇതുവരെയും അതിൽ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കാര്യം വന്നപ്പോൾ ഇങ്ങനൊരു വീഡിയോ, എക്സ്പ്ലനേഷൻ വീഡിയോ, അച്ഛനും അമ്മയും പ്രണവും ചേർന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുക്കുകയാണ്. അതിലവർ കരഞ്ഞ് പറയുന്നത് എന്താണ്? ഞങ്ങൾ പറഞ്ഞിട്ടില്ല അവനോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ, ഇതല്ലേ അവരുടെ വീട്, അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, അവർ ഞങ്ങളെ അത്രയും സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്കല്ലാതെ ഞങ്ങൾക്ക് എന്തിനാണ് ഈ വീടെന്നൊക്കെയാണ് അച്ഛനും അമ്മയും ചോദിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസ് കണ്ടപ്പോൾ കുറേ പേർക്ക് തോന്നി, അല്ലെങ്കിൽ കാണുന്ന മിക്കവർക്കും തോന്നി, ഓ അപ്പൊ പ്രവീൺ ഭാര്യനെ കൊണ്ട് ഇറങ്ങിപ്പോയതാണ്, ഇവരെ ഇറക്കി വിട്ടതല്ല, അപ്പോൾ പ്രവീണിന്റെ ഭാഗത്താണ് തെറ്റ്, ഇവരുടെ ഭാഗത്താണ് ന്യായം. കൊച്ചുമൊക്കെ അത്രയും കരഞ്ഞാണ് പറയുന്നത്, അച്ഛനൊക്കെ വളരെ വികാരാധീനനായിട്ടാണ് പറയുന്നത്. സങ്കടപ്പെടുമ്പോൾ കൊച്ചുവിൻ്റെ തോളിലൊക്കെ തട്ടി അച്ഛൻ ആശ്വസിപ്പിക്കുന്നതൊക്കെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇത് കാണുമ്പോൾ കുറെ പേർക്ക് ഇതാണ് സത്യം എന്ന് തോന്നിയിട്ട് അവർ കമന്റ് ചെയ്യാൻ തുടങ്ങി പ്രവീണിനെതിരെ മൃദുലയ്ക്കെതിരെ. പക്ഷേ ഇത്രത്തോളം സൈബർ അറ്റാക്ക് ഈ ഒരു വീഡിയോ വന്നതോടുകൂടി പ്രവീണിനും മൃദുലയ്ക്കുമെതിരെയുള്ള സൈബർ അറ്റാക്ക് വലിയ തോതിൽ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പ്രവീൺ അൺമാസ്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് അക്ഷരാർത്ഥത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ്റെയും മുഖം മൂടി വലിച്ചെറിയുന്നതായിരുന്നു ആ വീഡിയോ. ഇപ്പോൾ നോക്കുമ്പോൾ പ്രണവിൻ്റെ ആ ഇട്ട this is the reality എന്ന് പറഞ്ഞിട്ട വീഡിയോസിൻ്റെ കമൻസ് ഓഫാണ്. കാരണം ഇന്നലെ പ്രവീണിൻ്റെ ആ ഒരു വീഡിയോ വന്നതോടുകൂടി സത്യം ആളുകൾക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു. അതോടുകൂടി ഇവരിട്ട എക്സ്പ്ലനേഷൻ വീഡിയോയുടെ അടിയിൽ വന്ന് ഇവർക്കെതിരെ ഒരുപാട് ചീത്തവിളികൾ, പോലീസ് കേസെടുക്കണമെന്ന് പറഞ്ഞുള്ള മുറവിളികൾ അങ്ങനെ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രണവ് ഏതായാലും കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ട് അധികം നേരമായിട്ടില്ല, ആ കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി the unmasking, ആ വീഡിയോനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നത്.
നീ വേറെ ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേദന ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടമുണ്ടാക്കിയതാ, എന്നെ കിടക്കാക്കൂല പോറങ്ങിയ നമുക്ക് ഇത് മുറി ഉണ്ടാക്കിയിട്ട്.
മറന്നു നടന്നു കൊടുക്ക് പോയി ചെന്ന് പറിച്ച് നാളെ വരെ നടക്കുന്നത് താമര. ഇനി നീ നോക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യം നീ കിടക്കാക്കൂല, അളകണമൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നത് നാരകം പിടിച്ചവളെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ പോകും? എവിടെ പോകും? ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേട്ടാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാൻ കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പിട് അതിനെന്താ പറയുന്നത്? എത്ര ഫോണിന്റെ വാർത്തയിലേക്കുന്നുണ്ട്. ഓ എടാ നിന്നെ വീഡിയോ അല്ല കോപ്പറിക്കുന്നു. അയ്യോ മകൾ ആമാന്യം വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വീട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കുന്നത് നിന്റെ മാമൂലിനെ ഇങ്ങോട്ടാക്കിയിരിക്കുന്നത്. ഞങ്ങളെ മുഴുവൻ പഠിക്കില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയും കൊണ്ടുപോയിട്ടില്ല, അവിടെ കൊണ്ടിട്ടില്ല.
കണ്ടില്ലേ, വന്നു കയറിയ മരുമകളെ സ്വന്തം മോളെ പോലെ സ്നേഹിച്ച് വീഡിയോസ് ഇട്ട് ആ വീഡിയോസിൽ നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? കെട്ടിപ്പിടിക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു, ഉമ്മ വെക്കുന്നു, അതുപോലെ മുടി വാരി കെട്ടി കൊടുക്കുന്നു. അങ്ങനെ എന്തൊക്കെ മൊമെന്റ്സ് ആണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ യഥാർത്ഥത്തിൽ അച്ഛന്റെ തനി സ്വഭാവം എന്താണെന്ന് ഈ ഇത്രയും പ്ലേ ചെയ്തതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നേരത്തെ അവർ ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞിട്ടില്ല അവരോട് ഇറങ്ങിപ്പോവാന്ന്. ഇപ്പൊ അതിനുള്ളൊരു പ്രൂഫ് കിട്ടിയില്ലേ? അന്ന് ഇങ്ങനൊരു വീഡിയോ ഷൂട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ അനിയനും അച്ഛനും അമ്മയും പറയുന്നതായിരുന്നു ആളുകൾ വിശ്വസിക്കുള്ളൂ. അതായത് കെട്ടിക്കഴിഞ്ഞൊരു പെണ്ണ് വന്നപ്പോൾ പ്രവീണിന്റെ സ്വഭാവം ആകെ മാറി, ആ കുടുംബമായിട്ട് അങ്ങ് സെറ്റ് ആവുന്നില്ല, അതുകൊണ്ട് സ്വന്തം വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്നുള്ളൊരു നറേഷനാണ് അതിൽ വരുമായിരുന്നുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് ആ വീട് വിട്ട് കുഞ്ഞുണ്ടാകാൻ പോകുന്നു, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്നു, ആ ഒരു സമയത്ത് ഭാര്യേനെയും കൊണ്ട് വിളിച്ചിറക്കി കൊണ്ട് പോരണമെങ്കിൽ എന്തുമാത്രം ടോർച്ചർ ഇവരനുഭവിച്ച് കാണും എന്നുള്ളതിന്റെ ആ ഒരു തെളിവാണ് ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ. ഇതിനകത്ത് പ്രവീൺ പറയുന്നുണ്ട് ഒക്ടോബർ 27-നാണ് ഇവരുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത്, ഈ ബഹളങ്ങളും അടികളും വഴക്കുകളും ഒക്കെ ഉണ്ടായത് ആ ദിവസമാണെന്നാണ് പറയുന്നത്. എന്താണ് അന്ന് ഇവർക്ക് സംഭവിച്ചതെന്ന് അന്ന് അവർ ഷൂട്ട് ചെയ്ത ആ വീഡിയോ അതൊന്ന് പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടു നോക്കൂ.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ പറയും ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുന്നു പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്.
എനിക്കിപ്പോ സന്തോഷമായില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം.
നീ പോണില്ല.
നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ അവനെ മാറ്റിയത്. എത്ര എൻ്റെ മുതുകത്തെ വയറ്റിലാണ് കിട്ടി.
പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള mridula നെ ഇവർ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു ഗാർഹിക പീഡനമാണ്, ഡൊമസ്റ്റിക് വയലൻസ്. പോലീസ് ഈ വീഡിയോ കണ്ട് ഇത് സ്വമേധയാ കേസെടുക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അത് കേസെടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു സ്ത്രീനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അവരെ ചെണ്ട പോലെ എടുത്തിട്ട് അടിക്കാം എന്നുള്ളതൊക്കെ ഏതോ പഴഞ്ചൻ നൂറ്റാണ്ടിൻ്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ അഭിനയിച്ച് ഇവർ വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ എക്സ്ട്രീം ഓപ്പോസിറ്റാണ് ആ കുടുംബത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളൊരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ കുടുംബത്തോട് നമുക്ക് ശരിക്കും ഒരു പുച്ഛം തോന്നിപ്പോകുന്നത്. എന്തിനാണ് ഇവർ, ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്? ആ വളക്കാപ്പ് വീഡിയോസിലൊക്കെ എത്രമാത്രം ഇവർക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അവാർഡ് കൊടുക്കേണ്ടത്, ബെസ്റ്റ് ആക്ടേഴ്സിനുള്ള അവാർഡ് കൊടുക്കേണ്ടത് ഇവർക്കൊക്കെയാണ്. ക്യാമറയുടെ മുൻപിൽ നന്നായിട്ട് അഭിനയിക്കുക, മോളെ പോലെ ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക, ഉമ്മ വെക്കുക, ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്തിട്ട് തല്ലുക, അതും പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീനെ അത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഇതിന് കേസെടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ കേസെടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്ത് ഇഷ്യൂസ് ആയിക്കോട്ടെ, അവരുടെ കുടുംബത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഒരു കുടുംബമല്ലേ, എന്തായാലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ അത് കയ്യാങ്കളിയിലേക്ക് പോകുന്നത്, പ്രത്യേകിച്ച് നിറവയറുമായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണിൻ്റെ അടുത്തേക്ക് കയ്യാങ്കളിയിലേക്ക് പോകുന്നത് ഒരു തരത്തിലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതിന് കേസെടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഇത്രയും കേട്ടപ്പോൾ ഇവരന്ന് അനുഭവിച്ച ആ ഒരു തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വീഡിയോസൊക്കെ ഇവരിട്ട് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, ഇവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ എന്തിനാ നാട്ടുകാരെ കാണിക്കുന്നത് എന്ന് ആദ്യം എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച praveen വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത്. കാരണം ഇനി എങ്ങാനും പോലീസിൽ ഒരു കേസ് കൊടുക്കേണ്ട അവസ്ഥ വന്നാൽ ഇതിൽ പരം തെളിവ് പിന്നെ അവർക്ക് വേറെ അന്വേഷിക്കേണ്ടി വരില്ല. വനിതാ കമ്മീഷൻ അടക്കമുള്ളവർ ഈ വീഡിയോ കണ്ട് ഇതിലൊരു കേസ് എടുക്കണം, നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കെട്ടിക്കയറി വരുന്ന പെണ്ണ് വന്നതോടുകൂടിയാണ് ഒരു കുടുംബം മുടിയുന്നത്. അവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. അവരെ എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരുടെ മെക്കെട്ട് കയറാം. പൂർണ്ണ ഗർഭിണിയായാലും ഒരു കുഞ്ഞു വയറ്റിലുണ്ടെങ്കിലും അതൊന്നും പ്രശ്നമല്ല. അവരെ ഇഷ്ടം പോലെ തല്ലിച്ചതയ്ക്കാം. അവളെ എന്ന് ഈ കുടുംബത്തിലൊരു അടിമയായിട്ട് നിൽക്കണം. ഭർത്താവിന് ഭാര്യേനെ സ്നേഹിക്കാനുള്ള അധികാരമില്ല. അങ്ങനെ സ്നേഹിച്ചാൽ അവൻ പെൺകോന്തൻ, അടിമ. എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്? ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ള ചിന്താഗതികൾ ഉണ്ടല്ലോ. അതും ഇത്രയും നന്നായിട്ട് വീഡിയോസിൽ സന്തോഷമായിട്ട് കാണിക്കുന്ന ഒരു കുടുംബം അവരുടെ തനി സ്വഭാവം പുറത്തു വന്നപ്പോഴാണ് ശരിക്കും റിയൽ ലൈഫിൽ കാണുന്നതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ക്രൂരന്മാരായ അച്ഛനും അമ്മയുടെയും അനുജന്റെയും യഥാർത്ഥ മുഖം ഇപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞു. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തി അത് പ്രവീണാണ്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ആ അച്ഛനും അമ്മയും അനിയനും ഒരുപോലെ തന്റെ ഭാര്യേനെ തള്ളി പറഞ്ഞിട്ടും മറ്റൊരു വിസ്മയം സംഭവിക്കാതിരുന്നത് പ്രവീണിന്റെ ഒറ്റൊരാളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ടുകൂടിയാണ്. ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡാണ് mridula യുടെ. ഇതുവരെ അവൾ അതിജീവിച്ചു പോകുന്ന സിറ്റുവേഷൻസിൽ അവൾക്ക് അതിജീവിക്കാനുള്ള ഊർജ്ജം നൽകിയത് ഈ പ്രവീണിന്റെ ഒറ്റ ആളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരു വിസ്മയം ആ കുടുംബത്തിൽ ഉണ്ടാകുമായിരുന്നു. പിന്നെ ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. അതിൽ കയറി അഭിപ്രായം പറയാനും അതിനൊരു സൊല്യൂഷൻ നിർദ്ദേശിക്കാനൊന്നും നമ്മൾ ആളുകളല്ല. പക്ഷേ ഈ വിഷയത്തിൽ റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് നിറവയറുമായി ഒരു സ്ത്രീ അനുഭവിച്ച ക്രൂരമായ പീഡനം കൊണ്ടാണ്. ആ സംഭവം നമ്മൾ കണ്ടു കേട്ടു, അത് സത്യാവസ്ഥയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടുകൂടിയാണ് ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ കുറച്ചധികം ചർച്ച ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത് മറ്റുള്ള എല്ലാവർക്കും ഒരു പാഠമായിരിക്കേണ്ടത് അനിവാര്യതയാണ്. പോലീസും ഇക്കാര്യം ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ഇവരുടെ വീഡിയോസൊക്കെ കണ്ട് ഇതിൻ്റെ അടിയിൽ കമന്റ് ഇട്ട കുറേ പേരുണ്ട്. എന്തായിരുന്നു അവരുടെ കമന്റ് എന്നല്ലേ? mridula ചേച്ചി എത്ര ഭാഗ്യവതിയാണ് ഇങ്ങനൊരു ഭർത്താവിനെയും അനിയനെയും കിട്ടാൻ. ഇപ്പൊ ആ കമന്റ് ഇട്ടവരെല്ലാം ലജ്ജിക്കുന്നുണ്ടാവും. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്.